Idukki മൂന്നാറിൽ കാട്ടാനയുടെ ആക്രമണമുണ്ടായി. നടയാർ എസ്റ്റേറ്റിൽ കാട്ടാനക്കൂട്ടം ഓട്ടോറിക്ഷ ആക്രമിച്ചു എന്നാണ് വാർത്ത. ആദ്യം നമുക്ക് ആ ദൃശ്യം ഒന്ന് കാണാം. ആക്രമിക്കപ്പെട്ട ഓട്ടോറിക്ഷയാണ് ഈ കാണുന്നത്. പാവത്തിൻ്റെ ജീവിതമായിരുന്നു ഈ ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷയ്ക്കകത്ത് എന്തെങ്കിലും കാര്യം കാണുമെന്ന് വിചാരിച്ചായിരിക്കും ഈ കാട്ടാനക്കൂട്ടം അങ്ങോട്ടും അകത്തോട്ട് തള്ളി കയറിയത്. രാഹുൽ വിജയൻ ചേരുന്നു. വിരിഞ്ഞ കൊമ്പൻ എന്ന കാട്ടാനയാണ് ആക്രമിച്ചതെന്നാണ് വിവരം. രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് തോരുന്നു. ഈ വിരിഞ്ഞ കൊമ്പൻ്റെ പുരാണം എന്താണ്? ആ പേരെങ്ങനെ വന്നു രാഹുൽ?
SK, നമ്മൾ ഈ മൂന്നാറിലെ ആനകൾക്കൊക്കെ അതിന്റെ ഒരു ആകാരഭംഗി കൊണ്ടാണ് നമ്മൾ ഓരോ പേരുകൾ ഇട്ട് കൊടുക്കുന്നത്. നാട്ടുകാർ അങ്ങനെയാണ് ഓരോ പേരിടുന്നത്. ഈ ആനയുടെ കൊമ്പ് നല്ല മനോഹരമായി വിരിഞ്ഞിരിക്കുന്ന, നല്ല ഒരേ ഷേപ്പിൽ വിരിഞ്ഞിരിക്കുന്ന കൊമ്പായതുകൊണ്ടാണ് ഇതിന് വിരിഞ്ഞ കൊമ്പൻ എന്ന് പേരിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ മൂന്നാർ മേഖലയിലേക്ക് ഈ വിരിഞ്ഞ കൊമ്പൻ എത്തി തുടങ്ങിയിട്ട്. എന്തായാലും ഈ വേനൽ തുടങ്ങിയതോടുകൂടി ഈ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തുടരുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ നടയാർ എസ്റ്റേറ്റിലും കാട്ടാന ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ നടയാർ എസ്റ്റേറ്റ് നോർത്ത് ഡിവിഷൻ സ്വദേശിയായിട്ടുള്ള ബാലകൃഷ്ണന്റെ ഓട്ടോറിക്ഷയാണ് ഇന്നലെ രാത്രിയിൽ 3 കാട്ടാനകൾ ഒരുമിച്ചെത്തി ആക്രമിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓട്ടോ ഭാഗികമായി തകരുകയും ചെയ്തിട്ടുണ്ട്. നഷ്ടപരിഹാരം ഉൾപ്പെടെ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നൽകണമെന്നുള്ളതാണ് നാട്ടുകാർ ഒരാവശ്യമായി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആനകൾ ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. ഇനി വേനൽക്കാലമായതുകൊണ്ട് തന്നെ അത് ജനവാസ മേഖലയിൽ തന്നെ ചുറ്റിക്കറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഭക്ഷണം തേടി പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. വീടുകൾക്ക് നേരെയും കടകൾക്ക് നേരെയും ഒക്കെ ആക്രമണം പതിവാകുന്ന ഒരു സാഹചര്യം കൂടി ഇനി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വനംവകുപ്പിന്റെ കാര്യക്ഷമമായ ഇടപെടൽ അവിടെ ഉണ്ടാകണമെന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ആവശ്യവും. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.